അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പൊന്നാര മക്കളെ, 2 ദിവസമായി വല്യമ്മാൻ്റോടെ വന്ന് കൂടിയിട്ട്. പക്കെങ്കിൽ ഇവിടെ നിന്നാണ്ട് ഇവിടെ എത്തി കിട്ടിയാൽ പിന്നെ ഞമ്മക്കണ്ട് പെരീക്ക് പോകാൻ തോന്നൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജനിച്ച് വളർന്ന നാടാണതേ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആ തണുപ്പും ആ ഒരു കുളിരും ഒക്കെ ഞമ്മക്ക് നല്ലോണം പറ്റും. അപ്പോൾ വല്യമ്മാൻ്റെ വടക്കണിയാണത്. പിന്നെന്ന് വെച്ചാൽ പഴയ ഒരു അടുപ്പും വീതനൊക്കെ ഉണ്ട്, ഒന്ന് കാണിച്ചു തരട്ടാ. അതിപ്പോൾ അവിടെ കത്തിച്ചതൊന്നും ഇല്ല അതുകൊണ്ട്. പിന്നെ പലരും ചോദിച്ചു വല്യമ്മ ഒറ്റക്കാണോ അവിടെ? അല്ല, വല്യമ്മ ഒറ്റക്കല്ല. വല്യമ്മക്ക് 4 ആമക്കളും 2 പെൺകുട്ടികളും ഉണ്ട്. ഇവിടെ എത്തിയാൽ പിന്നെ ഞമ്മക്ക് അങ്ങോട്ട് പോകാൻ തോന്നൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് നോക്കിക്കാണേ, ഇതാണ് നമ്മളെ വല്യമ്മാൻ്റെ ഒരു നാട് എന്ന് പറഞ്ഞാൽ അത്രക്കും സുഖകരമായൊരു നാടാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല ദൂരക്കാഴ്ചകൾ എമ്പാടും ഞമ്മക്ക് കാണാം. അത് മാത്രമല്ല നല്ല മഞ്ഞും തണുപ്പും. ഇങ്ങോട്ട് കണ്ടില്ലേ, തണുത്തിട്ട് ഇങ്ങോട്ട് കൈയൊക്കെ ഇങ്ങോട്ട് കോറുകയാണ്. നല്ല തണുത്ത കാറ്റും ഉണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റും അതിൻ്റെ ഒപ്പം തന്നെ മഞ്ഞും കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇവിടുന്ന് നമുക്ക് പോകാൻ തോന്നാത്തതിൻ്റെ കാരണം മറ്റൊന്നുമില്ല, നമ്മൾ ജനിച്ചു വളർന്ന ഇവിടെയാണ് ജനിച്ചു. കൽപ്പറ്റ ആണ് നമ്മൾ ജനിച്ചത്. വയനാട്ടിലെ ആസ്ഥാനമായ കൽപ്പറ്റയിലാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നമുക്ക് വരുന്നേ വല്ലാത്തൊരു പൂതി, ഇടക്കിടക്ക് പാഞ്ഞു വരും. വല്യമ്മാനെ കാണുന്ന ഒരു പൂതിയാണ്. അപ്പോൾ രാവിലെ തന്നെ കാണുന്നൊരു കാഴ്ചൻ്റെ പൊന്നാര മക്കൾ അങ്ങോട്ട് പോയിക്കളി. കണ്ടാ കണ്ടങ്ങൾ ഒരുത്തിന് പെരും ആട്ടണം അവിടെ. എന്താ ഇരുത്തം. നല്ല മട്ടത്തിലുള്ള കുറച്ച് കൂട്ടുകാരെ കിട്ടും ഇവിടെ വന്നാൽ. തലങ്ങും വിലങ്ങും ഉണ്ടാവും, എല്ലാ മരത്തുമ്മലും എമ്പാടും ഉണ്ടാവും. പൊന്നാര മക്കളെ, നിങ്ങളോട് പറയാനേ, വല്യമ്മാൻ്റെ പച്ചരി ചാക്കേരി അതിൻ്റെ പാത്രങ്ങളൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുപോകും. ഒന്ന് വാതിലടക്കാൻ മറന്നാൽ പോയിട്ട കഥ. ഞാൻ ഒരു കാര്യം കാണിച്ചത്, ഇവിടെ നിങ്ങൾ ഒരു പെര കണ്ടോ അവിടെ ദൂരത്ത് കണ്ടില്ലേ? വലിയൊരു പാറയാണത്. ആ പാറൻ്റെ മേലെ നിങ്ങൾ കണ്ടാ ഒരു വീട് പോലെ അങ്ങനെ. ആ അതാണ് മക്കളെ മയിലാടിപ്പാറ. ആ ഒരു പാറപ്പുറത്ത് കയറിക്കഴിഞ്ഞാൽ ഈ വയനാടിൻ്റെ ഏകദേശ ഭാഗങ്ങൾ മുഴുവനും കാണാൻ പറ്റൂട്ടോ. അത്ര ദൂരത്താണ് ആ പാറ. അതിൻ്റെ മേൽക്കങ്ങോട്ട് എത്തിപ്പെടാനൊക്കെ റോഡും വജ്ജൊക്കെ ഇപ്പം ഉണ്ട്. പഴയ കാലത്ത് അങ്ങനെ അങ്ങോട്ട് പോലേനു. അപ്പോൾ അതിൻ്റെ മേലെ എത്തിക്കിട്ടിയ വല്ലാത്തൊരു, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ചന്ദ്രനക്കൊക്കെ ഒരു എത്തിയൊരു മട്ടാണ്. ചന്ദ്രനിലേക്ക് ഇങ്ങോട്ട് എത്തിക്കാണ്ട് നമ്മൾ ഒന്ന് നോക്കിയാലെങ്ങനെ ചുറ്റോടിറ്റും ആകാശവും അങ്ങനെയൊക്കെയാണല്ലോ. അതേമാതിരി കേട്ടോ അവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ. വല്യമ്മാൻ്റെ പെര എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഓടിട്ട വലിയൊരു തറവാടേനു കേട്ടോ. അത് നല്ല ചൊറുക്കാണ്. ഇപ്പോൾ ഓല് പൊളിച്ചുകാണ്ട് ഇപ്പോൾ ഇതാക്കിയിരിക്കണ്. ഇത് അതിൻ്റെ ശേഷം വലിയ തണുപ്പൊന്നും അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറൂല. കുരങ്ങൻ കുട്ടികളെ നീച്ചിട്ടില്ല തോന്നുന്നുണ്ട്. കുറേ അപ്പുറം ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് പോയോക്കട്ടെ. ഇതിലങ്ങനെ കണ്ട് പോയാലേ ഇവിടെ അങ്ങനെ പെരയും തോന്നില്ല. കുറേ അപ്പുറത്ത് കണ്ടിട്ട് ഇവിടെ ഫുൾ മക്കളെ വലിയ കാടാണ്. കണ്ടില്ലേ? ഈ കുരങ്ങന്മാരെ നീച്ചിട്ടില്ല തോന്നുന്നുണ്ട്. മറ്റ് ഇവിടെ ഇങ്ങനെ ഊഞ്ഞാലാടി കുത്തിരിക്കണ കാണാം. ഉറങ്ങേക്കും. ഇന്നലെ രാത്രി വേണേൽ നേരം വൈകണ്ടേക്കാരം കിടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ഷീണേക്കാരം. പിന്നെ എൻ്റെ പൊന്നാര മക്കളോട് പറയാനുള്ളത്, ആദിവാസി കോളനി ഉണ്ട്. അത് കുറച്ച് അപ്പുറം പോകണം. അത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കപ്പുറം പോകണം. പക്ഷേങ്കിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് പോണ കാര്യം. ഇതൊക്കെ നമ്മൾ വല്യമ്മാൻ്റെ തോട്ടം ഉണ്ടോ മക്കളെ? ഇതാ ഈ കാപ്പിത്തോട്ടമൊക്കെ നമ്മൾ വല്യമ്മാൻ്റെ തന്നെയാണ് ഉണ്ടാക്കുക. അത് ഇവിടെ ഇങ്ങനെ മട്ടത്തിലാണ് ഇത് വേലി കെട്ടിച്ചേക്കണത്. ഇവിടെ ഈ റോഡൊക്കെ വല്യമ്മാൻ്റെ തോട്ടം തന്നെയായിരുന്നു. പിന്നെ റോഡിന് മണ്ടിക്കണ്ട് കുറേ സ്ഥലം വിട്ടെടുത്താണ്. ആ രണ്ട് പൂച്ചകൾ വല്യമ്മാൻ്റെ തോട്ടത്തിൽ നിന്ന്. ഇതൊക്കെ വല്യമ്മാൻ്റെ തോട്ടം കേട്ടോ. കാപ്പിത്തോട്ടങ്ങളാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പൂച്ചാള വൈത്തല നടക്കുകയാണ്. പൂച്ചാള അവിടെ ഉണ്ടായിരുന്നു. കുറേ ആണ്ട് ഇറങ്ങിപ്പോയാൽ പലതും കാണാണ്ട്. പക്കെങ്കിൽ നമുക്ക് ചെറിയൊരു പേടി. അപ്പോൾ അടുത്ത പൂച്ച ഇത് വന്നേക്കണ്. പൂച്ചാളും കുരങ്ങന്മാരും തന്നെയാണ് കാര്യമായിട്ട് ഇവിടെ ഉള്ളത് തോന്നുന്നുണ്ട്. അത് മൂന്നാളും എന്തോ ഒരു സ്നേഹം. വല്യമാരെ തോട്ടത്തിനുള്ളിൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് മട്ടം കണ്ടില്ലേ? ഉയരം കുറഞ്ഞ കാപ്പിച്ചെടികളാണ് ഇതിൽ നിറച്ചുള്ളത്. ആർക്കും ഏത് കുട്ടികൾക്കും അത് പറിച്ചെടുക്കാം. അമ്മട്ടത്തിലുള്ള ഉയരം കുറഞ്ഞ രീതിയിലുള്ള ചെടികളാണ് എമ്പാടുള്ളത്, കാപ്പിച്ചെടികൾ. ഇതിന്മേലെ കാപ്പി നിങ്ങൾ കാണില്ലേ? ചിലത് നല്ല പൂത്തിക്കണ, ചിലത് പച്ചയാണ്. ഇതൊക്കെ കണ്ടില്ലേ, പൂക്കണുള്ളൂ കേട്ടോ. ആ ചെറുതായിട്ടൊരു പോപ്പുണ്ട് ഇതിന്മേലൊക്കെ. പിന്നെ ഇതവിടെ എമ്പാടും പച്ച കണ്ടില്ലേ നിങ്ങൾ?
അപ്പം പൂച്ചതാ മരത്തിന്റെ ചോട്ടിൽ ഭയങ്കര കളിയാട്ടോ. ഓല് രാവിലെ തന്നെ നല്ല കളിയാ. ആ ആ ആ അപ്പുറത്ത് കുരങ്ങന്മാർ വന്ന് അവിടെ പല്ലേക്കൽ തുടങ്ങിക്കണ്. ആ നീച്ച് വരൽ തുടങ്ങിക്കണ് കേട്ടോ. കണ്ടില്ല ആടണ് വന്നാൽ പിന്നെ ഒരു കുലുക്കേക്കാരം നേരെ അങ്ങോട്ട് പെരീക്ക് വരും. എന്തേലും തിന്നാൻ കിട്ടും ചിട്ട്. എമ്പാടുണ്ടേ ഇവിടെ വലിയ ശല്യമാണ്. ആ കുരങ്ങൻ കുട്ടികളും ഉമ്മയും ബാപ്പയും ഒക്കെ അടക്കി നീച്ചിക്കണ്. കുറച്ച് നേരത്തെ നീച്ചല്ലേ, ഇന്നെന്ത് നേരം വൈകിക്കണ് എന്താന്നാവോ. ഇനിയിപ്പോൾ ഓല് വല്ല വയലിനായിട്ട് പോയിന് എന്താ അറിയില്ല. നല്ല കാറ്റും ഉണ്ട് പൊന്നാര മക്കളെ, നല്ല മഞ്ഞുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഇവിടെ തെങ്ങ് വളരെ കുറവേക്കാരം. ആ ആ ആ വല്യമ്മാന്റെ പേരക്കുട്ടി അവിടെ പല്ലേക്ക് കഴിക്കണ്. പേരക്കുട്ടിയെ കൂയ്. ആ പേരക്കുട്ടി പല്ലേക്കട്ടെ, ഓൾക്കൊരു തൃപ്തി പുറത്തുനിന്ന് പല്ലേക്കാരണപ്പോൾ. ഇത് കണ്ട് കാണുമ്പോൾ വല്ലാത്തൊരു ചൊറുക്കാണ്. ഹൈ വല്ലാത്ത അതി എന്താല്ലേ വട്ടം. ഇതൊക്കെ പറിച്ചാനൊക്കെ ഉണ്ടോ മക്കളെ. ഇതെല്ലാവർക്കും അറിയണതല്ലേ കാപ്പിക്കുരു. ഏതായാലും ഇവിടെ അറ്റം വന്നില്ലേ. ഒന്ന് ഞാൻ വല്യമ്മാന്റെ തോട്ടത്തിന്റെ അടുത്തുള്ളൊരു അടുപ്പുണ്ട് വല്യമ്മാക്ക്. ഇപ്പം അത് ഉപയോഗിക്കലൊന്നും ഇല്ല കേട്ടോ. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ പണ്ടത്തൊരു അടുപ്പാണ്. ഇതാണ് വല്യമ്മാന്റെ ഉരൽ. ഇപ്പം ഇടിച്ചിലൊന്നുമില്ല പണ്ടത്തെ ഉരൽ. അതേപോലെ കോളാമ്പി അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇവിടെ കുറേ മൺചട്ടികളുണ്ട്. ഇതൊന്നും ഇപ്പോൾ ഉപയോഗിക്കലൊന്നുമില്ല കേട്ടോ. ഇനി അടുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കാലം മുമ്പ് ഉണ്ടാക്കി വെച്ചൊരു അടുപ്പ്. ഇതിലിപ്പോൾ എന്താ ഉള്ളിത്തോലോ എന്തൊക്കെയുണ്ട്. ഇതൊക്കെ ഒരു കാലത്ത് ഉപയോഗിച്ചിന്, ഇപ്പം ഇല്ല കേട്ടോ. ഇതൊക്കെ ഒരു പൂതിക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെയെന്ന് വെച്ചാൽ കാപ്പിച്ചുള്ളലും വിറകൊക്കെ ഇഷ്ടംമാതിരി കണ്ടമാനുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ കത്തിച്ചാൽ നല്ല കാറ്റും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു പുരാതന കാലത്തൊരു അടുപ്പാണിത്. പിന്നെ വല്യമ്മാന്റെ അമ്മ ഇതാണ്. അമ്മിന്ന് വെച്ചാൽ ഇതാ ഈ ഒരു അമ്മി ഇതിമ അങ്ങോട്ട് പതിച്ച് വെച്ചേക്കണം കണ്ടില്ലേ. എന്നാൽ പിന്നെ നീങ്ങൂല്ല. വല്യമ്മ അങ്ങനെ മിക്സിയിലൊന്നും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചതക്കൂലട്ടാ. ഒക്കെ ഈ ഒരു അമ്മിമ്മലൊന്നാണ്ട് ചതക്കുള്ളൂ.
പിന്നെ വല്യമ്മാനെ തിരുമ്പണ കല്ലാണിത്. ഇതും തന്നെ ഇങ്ങനത്തെ കരിങ്കല്ലെടുത്തുകാണ്ട് ഇവിടെ ഇതിമെച്ച് പൈച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ്. പിന്നെ ആ ഭാഗത്തൊക്കെ കാപ്പിത്തോട്ടങ്ങൾ തന്നെ കേട്ടോ. കണ്ടില്ലേ? ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു തോട്ടത്തിൻ്റെ അടി ഒരു പെരയാണ്. ഒറ്റക്കൊക്കെ നിൽക്കുമ്പോൾ പേടിയാവും തോന്നും. അപ്പോൾ പൊന്നാര മക്കളെ, വല്യമ്മാൻ്റെ പെരൻ്റെ ഈ ഭാഗത്ത് കണ്ട് പോയാലൊക്കെ കരിങ്കല്ലിൻ്റെ പാറകളാണ്. ഇതൊക്കെ വല്യമ്മാൻ്റെ സ്ഥലം തന്നെയാണ് കേട്ടോ. വല്യമ്മാൻ്റെ ഉമ്മാക്ക് ആകപ്പാടൊരു മോളെ ഉള്ളതിനു ആ ഒരു മോൾക്കാണ് ഇതൊക്കെ കിട്ടിയിരിക്കണത്. അപ്പം നിങ്ങളോട് പറയാൻ ഇത് ഇജ്ജാതി കരിങ്കല്ല് തിരുമ്പാനൊക്കെ നല്ലോ പറ്റണ കരിങ്കല്ല്, നല്ല മൂർച്ചയുള്ള കല്ല്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അൻസത്തി കാറായിട്ട് ചെന്നപ്പോൾ രണ്ട് കല്ല് കാറിലേറ്റി കൊണ്ടുപോയിരുന്നു തിരുമ്പാൻ വേണ്ടിയിട്ട്. നല്ല മൂർച്ചയുള്ള കല്ലാട്ടാ. അപ്പോൾ ഈ കാപ്പിച്ചെടികളൊക്കെ വെട്ടിക്കാണ്ടേ ഇവിടെ ഇങ്ങനെ വെച്ചേക്കണ്. കത്തിച്ചാ വേണമെങ്കിൽ കത്തിച്ചാ, വലിയ തടിമരമാണെങ്കിൽ ഇതാ. ഇത് പിന്നെ എന്താന്നോ, ഈ മോഡലിനൊക്കെ വേണ്ടിക്കാണ്ട് ചിലയിടത്തൊക്കെ ഇങ്ങനെ വെക്കും. ഇത് പോളീസൊക്കെ ചെയ്ത് കാണ്ട് നല്ല ഡൈനിങ് ഹാളിലും അങ്ങനെയൊക്കെ വെക്കണ സംഭവമാണ് ഈ ഒരു കാപ്പി മരത്തിൻ്റെ ഈ ഒരു ചെടികൾ. കണ്ടില്ലേ? ഇതൊക്കെ നല്ല മട്ടത്തിന് ഇതിപ്പോൾ പീഡിയക്കാർ കൊടുക്കുമ്പോൾ എത്ര പൈസ കിട്ടും. നല്ല ഉറപ്പുള്ള മരമൊക്കെ, നല്ല ചൊറുക്കുകാരം ഇതൊക്കെ പോളിഷ് ചെയ്ത് കാണുന്നുണ്ട് വെച്ചാൽ. അപ്പോൾ പൊന്നാര മക്കളെ, ഇവിടുത്തെ കരിങ്കല്ലും ഒക്കെ വലിയ നല്ല പാറയാണ്, കുറേ പൊട്ടിച്ചെടുത്തേക്കണ്. ഈ ഒരു പൊട്ടിച്ചെടുത്ത പാറ എന്ന് വെച്ചാൽ ഒരു ലോഡിന് ഇപ്പോൾ എത്ര പത്തോ എട്ടാണ് ഇതിൻ്റെ ഉറുപ്പ്യ. അത്യാവശ്യം ഇതുണ്ടല്ലോ കരിങ്കല്ലിന്, നല്ല നല്ല കരിങ്കല്ലുമാണ്. ഇവിടൊക്കെ മുഴുവനും ഇതാ ഇജ്ജാതി പാറയാണ് ഉള്ളത്. ഇവിടെ നല്ല സുഖമാട്ടാ ഇരിക്കാനും. അപ്പോൾ പൊന്നാര മക്കളെ, വല്യമ്മാൻ്റെ നാടും വീടും ഏകദേശമൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ വല്യമ്മാൻ്റെ അടുത്തുള്ള വലിയ പാറയാണിത്. എമ്പാടും ആൾക്കാർക്ക് നല്ല മട്ടത്തിന് ഇരിക്കട്ടാ. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോഴേ അന്തിക്കണതിൻ്റെ ആ ചൊറുക്ക്. ഇപ്പോൾ വലിയ ചൊറുക്കൊന്നുമില്ല. ഇവിടുന്ന് അവിടെ ഏറ്റവും റോഡ് തന്നെയാണ്. നമ്മളെ നാട്ടിലൊക്കെ ചെടികളൊക്കെ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചുവല്ലോ, പക്ഷേങ്കിൽ ഇവിടെ അങ്ങനല്ല കേട്ടോ. ഇവിടെ തന്നെ താലെ കാട്ടിലാണ് ഉണ്ടാവണത് ഈ പൂക്കളും ചെടികളും. എന്തോ ഒരു ചൊറുക്കാലെ കാണാൻ. ശരിക്കും ഈ ഫ്ലവർ ഷോൻ്റെ മാതിരി ഇങ്ങോട്ട് മട്ടത്തിലാക്കി വെച്ചേക്കണ്. പക്ഷേ ഇത് ഒരിക്കലും നട്ട് പിടിപ്പിച്ചതല്ല. പിന്നെ അപ്പുറത്തേക്ക് ഉണ്ട് കേട്ടോ ആദിവാസി കോളനി. ഞാൻ പിന്നെ ഒരിക്കലും കാണിക്കാം. അപ്പോൾ ഇതിലെ വണ്ടിയൊക്കെ പോട്ടോ കണ്ട, വണ്ടി, കാറ്, ഓട്ടോറിക്ഷ ഒക്കെ പോട്ടെ. എത്ര താഴത്തേക്കാണെങ്കിലും പോകും. കാരണം ഇവിടെ ഒക്കെ റോഡാണ്. എന്തോരു ചൊറുക്കല്ലേ ഈ ഒരു ചെടിയൊക്കെ കാണാൻ. ഓഫ്, വല്ലാത്ത ജാതി. അത് കണ്ടില്ലേ നിങ്ങളെ കടലാസ് പൂവ്? ഓഹ്, എന്താ അതിൻ്റെ ഒരു ഭംഗിയോ. അതിങ്ങനെ കാറ്റിലാടുകയാണ്.
അപ്പോൾ മക്കളെ ഒരു കാറ് വരുന്നുണ്ട് ഇതിലാ, ഞാൻ മെല്ലെ തന്നെ മാറിക്കട്ടെ. അപ്പോൾ മക്കളെ കണ്ടില്ലേ ആ കാറ് പോണ രംഗം, എന്താ ചുരുക്കില്ലേ. ഹൈ, വേറെ എവിടാ ചെന്ന മാതിരിയാ. ഇവിടൊക്കെ നമുക്ക് പരിചയക്കാരൻ കേട്ടോ. ഒക്കെ നമ്മൾ ജനിച്ചു വളർന്ന നമ്മളെല്ലാവർക്കും നല്ല വലിയ തൃപ്തിയാണ്, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ചെറുപ്പം മുതൽ തന്നെ കണ്ട പരിചയമാണല്ലോ. പിന്നോട് പറഞ്ഞു ഞാൻ ഈ വീഡിയോ പിടിച്ചപ്പോൾ പറയാം രാവിലെ തന്നെ വീഡിയോ കോൾ ചെയ്ത് നടക്കുകയാണോ ചോദിച്ചാണ് മൂപ്പര്. എവിടെ നമ്മൾ വീഡിയോ എടുക്കാമെന്ന് മൂപ്പർക്ക് അറിയില്ലല്ലോ. ഏതായാലും ആ വണ്ടിയോട് തിരിച്ചുണ്ട്. ഈ ഒരു ചെടിൻ്റെ ഒരു ചൊറുക്കില്ലേ, എന്താണ് എനിക്ക് അതിലേറെ അങ്ങോട്ട് തൃപ്തിയായത് ഇതാണ്, വല്ലാത്ത അത് ചൊറുക്ക്. അപ്പോൾ ഈ വണ്ടിക്കാരൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണിട്ടാ. മൂപ്പര് കുപ്പായം വരട്ടിട്ടില്ല. അപ്പോൾ പൊന്നാര മക്കളെ ഇതൊക്കെയാണ് നമ്മളെ വർത്താനം. പിന്നെ ചായ കുടിച്ചാൽ നേരം പെയ്യാൽ വല്യമ്മാൻ്റെ ഒക്കെ ഒന്ന് ചീത്തയേക്കും. ചായ ഒക്കെ കുടിച്ചിട്ട് തെണ്ടിപ്പോയാൽ പോരേന്ന് ചോദിച്ചു. പണ്ടേ ഉള്ള ഡയലോഗാണത്. എന്തെങ്കിലും തിന്നണം വേഗം വന്നു കണ്ട്, അല്ല ഞാൻ വലിയ പൊറുതിയേടാ. അപ്പോൾ ഏതായാലും നമ്മളിത് ഇവിടെ എത്തിയതും കൂടി നിങ്ങൾ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പൊന്നാര മക്കളെ നമ്മൾ ചായ കുടിച്ചാനൊക്കെ പോട്ടെട്ടാ. നമ്മളെ വയനാട്, നമ്മൾ ജനിച്ച് വളർന്ന നാട്, അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഇപ്പോൾ പൊന്നാര മക്കളെ നിങ്ങൾക്ക് ഈ വർത്താനം കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലെങ്കിൽ കാണുന്നൊന്നും വേണ്ടട്ടാ. ഇത് വെച്ചാൽ നാടൻ വല്യമ്മാൻ്റെ വർത്താനാണ്. നമ്മളെ വയനാടൻ വല്യമ്മ അങ്ങനെയല്ല കേട്ടാ, നല്ല ശുദ്ധ മലയാളക്കാരിയാണ്. എപ്പോഴും നമ്മളെ കഥ കേൾക്കുന്ന ആളുമാണ്. നുസൈബ എവിടെ, നുസൈബ എവിടെ ചോദിക്കും. നുസൈബാനങ്ങോട്ട് കിട്ടിയാൽ മതി, അത്രക്കും വലിയ തൃപ്തിയാണ്. അപ്പോൾ മക്കളെ എന്നാൽ നമുക്കാണ് ചായ കുടിച്ചാൻ പോയാലോ. വല്യമ്മ തെരയണേൻ്റെ മുമ്പ് അങ്ങോട്ട് എത്തണം കേട്ടോ. എന്നാൽ എൻ്റെ എല്ലാ പൊന്നാര മക്കൾക്കും അസ്സലാമു അലൈക്കും.